Welcome back to Niva Cloth Store. ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് premium cotton hakoba kind of material ആണ് വരുന്നത്. ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ കുറെ നാൾക്ക് ശേഷമാണ് ഇങ്ങനെ ഹക്കോബ കൈൻഡ് ഓഫ് മെറ്റീരിയൽ നമ്മൾ എടുക്കുന്നത്. നിങ്ങൾക്ക് കാണുന്നുണ്ടായിരിക്കാം. മെറ്റീരിയലിന്റെ ലെങ്ത് കണ്ടോ? നല്ല നീളം വീതിയുള്ള ഒരു മെറ്റീരിയൽ ആട്ടോ. കൈക്ക് സ്ലീവിനൊക്കെ സെപ്പറേറ്റ് മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ്. ആൻഡ് ഫ്രണ്ട് പോർഷനിലാണ് ഹക്കോബ ടൈപ്പ് വർക്ക് വരുന്നത്. ഇതിന്റെ പെക്യുലാരിറ്റി കണ്ടോ? നെക്കിന്റെ പോർഷനിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മിറേഴ്സ് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. അതിങ്ങനെ ത്രെഡ് ചെയ്താ വെച്ചിരിക്കുന്നത്. നമുക്ക് പെട്ടെന്നൊന്നും പോകത്തില്ല. ത്രെഡ് ചെയ്താണ് വെച്ചിരിക്കുന്നത്. Then all over hakoba kind of material ആണ് വരുന്നത് കേട്ടോ. ആൻഡ് കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹക്കോബ പ്രിന്റ് ആണ് വരുന്നത്. ആൻഡ് ഇതിന്റെ മറ്റൊരു ഹൈലൈറ്റ് വരുന്നത് നല്ലൊരു ദുപ്പട്ടയാണ് ഇതിന്റെ ഒപ്പം പെയർ ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയിൽ കംപ്ലീറ്റ് മിറേഴ്സ് സ്റ്റിക്ക് ചെയ്തിരിക്കുക കേട്ടോ. റിയൽ മിറേഴ്സ് സ്റ്റിക്ക് ചെയ്തിരിക്കുകയാണ്. ഷിഫോൺ ദുപ്പട്ടയാണ്. ഷിഫോൺ ദുപ്പട്ടയില് മിറേഴ്സ് സ്റ്റിക്ക് ചെയ്തിരിക്കുകയാണ്. ആൻഡ് ബോട്ടത്തിന്റെ പീസ് വരുന്നത് സാൻഡോൺ ബോട്ടമാണ്. നമുക്കൊരു പ്രീമിയം കാറ്റഗറി ലുക്ക് ആയിരിക്കും ഈ ഒരു മെറ്റീരിയൽ വിയർ ചെയ്താൽ കിട്ടുക. ഏറ്റവും കിടിലനായിട്ടുള്ള ഹക്കോബയില് മിറർ വർക്ക് വരുന്ന ദുപ്പട്ടയാണ്. ക്യൂട്ട് ആയിട്ടുള്ള കളേഴ്സിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കല്ലോ കേട്ടോ. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നോക്കിക്കേ, നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ് ആണ്. ബോട്ടത്തിന്റെ പീസ് ഇപ്പൊ ഞാൻ കാണിച്ചില്ലേ, സെയിം തന്നെയാണ് ബോട്ടത്തിന്റെ പീസ് ആയിട്ട് വരുന്നത്. ദുപ്പട്ടയാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. നോർമലി നമുക്ക് ഇങ്ങനെ കിട്ടുന്നതല്ല. ഷിഫോണില് ക്യൂട്ട് ആയിട്ടുള്ള മിറേഴ്സ് സ്റ്റിക്ക് ചെയ്ത് വെച്ചിരിക്കുന്നു. രണ്ട് സൈഡും ലേസ് വർക്ക് വരുന്നുണ്ട്. നല്ല കളക്ഷൻ ആട്ടോ. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഈ ഒരു റേറ്റിന് റിയലി വർത്ത് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. എന്നിട്ട് നല്ലൊരു വാടാമുല്ല കളർ ഷെയ്ഡ് ആട്ടോ. സെയിം രീതിക്കാണ്, മെറ്റീരിയലൊന്നും യാതൊരു വ്യത്യാസവും ഇല്ല. നല്ല premium cotton hakoba kind of ഒരു മെറ്റീരിയൽ ആണ് മെറ്റീരിയൽ ആയിട്ട് വരുന്നത്. ആൻഡ് ദുപ്പട്ട കണ്ടോ, മിറേഴ്സ് സ്റ്റിക്ക് ചെയ്തിരിക്കുന്ന ഷിഫോണില് മിറേഴ്സ് സ്റ്റിക്ക് ചെയ്തിരിക്കുന്ന മോഡലാണ്. പ്ലെയിൻ ദുപ്പട്ട, ബ്യൂട്ടിഫുൾ സെറ്റ് ആട്ടോ. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. കളർ ഷെയ്ഡ് കണ്ടോ, ഈ ഒരു കളർ ഷെയ്ഡ് ആണ് വരുന്നത്. നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. നല്ല മിറേഴ്സ് സ്റ്റിക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ക്യൂട്ട് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റ് ആണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഇത് കണ്ടോ, നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡ് അല്ലേ? വളരെ റെയർ ആയിട്ട് കാണുന്ന രീതിക്കുള്ള ഒരു കളർ ഷെയ്ഡാണ്. നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. വന്നിട്ട് നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഒത്തിരി പേർക്ക് ഇഷ്ടമാണ്. ഇപ്പൊ കുറച്ച് പേരൊക്കെ നമ്മുടെ അടുത്ത് നേരിട്ടാണെങ്കിലും പർച്ചേസ് ചെയ്യാറുണ്ട്. നല്ല രസമുള്ള കളക്ഷൻസ് ആട്ടോ കാണാനായിട്ട്. ആൻഡ് ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു മെറൂൺ കളർ ഷെയ്ഡ് ആട്ടോ. നെക്കിന്റെ പോർഷനിൽ മിറേഴ്സ് സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ലേസ് വർക്ക് കണ്ടോ, രണ്ട് സൈഡിലും ഒരു ലേസ് വർക്ക് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഹൈറ്റ് ഉള്ളവർക്കും സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. Then ഷിഫോണിൽ മിറേഴ്സ് സ്റ്റിക്ക് ചെയ്തിരിക്കുന്ന ദുപ്പട്ട, ക്യൂട്ട് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുന്നത്. സാൻഡോൺ ബോട്ടം അറ്റാച്ച്ഡ് ആണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം.
ലാസ്റ്റ് കളർ ഷെയ്ഡും നല്ല ക്യൂട്ട് ആയിട്ടുള്ള കളർ ഷെയ്ഡാട്ടോ. ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റ് ആട്ടോ. എന്തുകൊണ്ട് നിങ്ങൾക്ക് നൂറ് ശതമാനം വിശ്വസ്തയോടെ മേടിക്കാൻ പറ്റും. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല എലഗന്റ് ആയിട്ടുള്ള ബോട്ടത്തിന്റെ പീസും അറ്റാച്ച്ഡ് ആണ്. അപ്പൊ കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.